മള്ളിയൂരിൽ ഭാഗവതഹംസ ജയന്തി ആഘോഷം ഭക്തനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ജയന്തി ആഘോഷ സമ്മേളനത്തിൽ ചിദാനന്ദപുരി സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മള്ളിയൂർ ശങ്കരസ്മൃതി മള്ളിയൂർ ഗണേശ പുരസ്കാര സമർപ്പണവും നടന്നു.
ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ 103-ാമത് ജയന്തി ആഘോഷം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെയാണ് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രാങ്കണത്തിൽ നടന്നത്. ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന ശ്രീമദ് ഭാഗവതാമൃത സത്ര സമർപ്പണവും വെള്ളിയാഴ്ച നടന്നു. സമാപനത്തോടനുബന്ധിച്ച് നാമവൈഭവം, ബ്രഹ്മോപദേശം, മാർക്കണ്ഡേയ ചരിതം, ഭാഗവത സംഗ്രഹം തുടങ്ങിയ ഭാഗങ്ങളാണ് പാരായണം ചെയ്തത്. ഉച്ചയ്ക്ക് നടന്ന ജയന്തി അനുസ്മരണ ചടങ്ങിൽ സ്വാമി ചിദാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കൃതാർത്ഥന്മാരുടെ ലക്ഷണങ്ങളെ ശ്രദ്ധിക്കാൻ ശാസ്ത്രം പറയുന്നു. അപ്പം നമ്മൾ അങ്ങനെയുള്ള മഹാപുരുഷന്മാരുടെ സ്മൃതി എങ്ങനെയൊക്കെ ജാഗ്രതാക്കി വെക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ പരിശ്രമിക്കുന്നു. അതിലൂടെ ഏതൊരാശയത്തെ, ആദർശത്തെ അവർ മുന്നോട്ട് വെച്ചുവോ, ഏതൊരു ജീവിതത്തെ അവർ നമ്മളെ മുമ്പിൽ പ്രദർശിപ്പിച്ചുവോ, അതിനെ ഉൾക്കൊള്ളാൻ നമ്മളാലാവും വിധം നമ്മൾ പരിശ്രമിക്കുന്നു. എല്ലാവർക്കും ഒരുപോലെ കഴിയുമെന്ന് വരില്ല.
ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം സുപ്രീംകോടതി അഭിഭാഷകനും ഗ്രന്ഥകാരനുമായ ജെ സായ് ദീപക് ഉദ്ഘാടനം ചെയ്തു. ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് നൽകുന്ന മള്ളിയൂർ ശങ്കരസ്മൃതി പുരസ്കാരം ബദ്രീനാഥ് റാവൽ ഈശ്വരപ്രസാദ് നമ്പൂതിരിക്ക് സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരമായി നൽകുന്നത്. മള്ളിയൂർ ഗണേശ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത സംഗീതജ്ഞൻ ആയാങ്കുടി മണിക്കും 10,001 രൂപയും പ്രശസ്തി പത്രവും സമ്മാനമായി നൽകി. കലാമണ്ഡപത്തിൽ കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും നാമസങ്കീർത്തനം അവതരിപ്പിച്ചു. ജനുവരി 23 മുതൽ ഫെബ്രുവരി 2 വരെ നടന്ന ഭാഗവതാമൃത സത്രത്തിൽ സ്വാമി അശേഷാനന്ദ, ഈറോഡ് ബാലാജി ഭാഗവതർ, ശ്രീകണ്ഠേശ്വരം സോമവാര്യർ, ശങ്കു ടി ദാസ്, വെൺമണി കൃഷ്ണൻ നമ്പൂതിരി, വെൺമണി രാധ അന്തർജനം, പുല്ലൂർമണ്ണ രാമൻ നമ്പൂതിരി തുടങ്ങിയ പ്രമുഖർ ഭാഗവത പാരായണവും പ്രഭാഷണവും നടത്തി. Starvision news, Ettumanoor.